ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന അടിപൊളി flower making വീഡിയോ ആണ് കേട്ടോ. ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ഫ്ലവർ നമുക്ക് ടെസൽസ് ആയിട്ട് ഉപയോഗിക്കാം, അതായത് ഹാങ്ങിങ്സ് ആയിട്ട് നമ്മൾ ഡ്രസ്സിലൊക്കെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മുടെ കിഡ്സിനെ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലവറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിനകത്തും ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. സെൻറ്ററിൽ കുറച്ച് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സായി മാറുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. നമ്മൾ സാറ്റിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഫ്ലവർ അടിപൊളിയായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു കഷ്ണം തുണിയാണ്. ഇതിപ്പോൾ നമ്മൾ സാറ്റിനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർഗൻസ് ആയിക്കോട്ടെ കോട്ടൺ ആയിക്കോട്ടെ ഏതിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതിനെ നിങ്ങൾ ഏകദേശം പതിനാറ് ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. അതുപോലെ വീതി വന്നിരിക്കുന്നത് ഏകദേശം ഒരു മൂന്നര ഇഞ്ച് വീതിയാണ് കേട്ടോ. അപ്പം നമ്മളുടെ സാറ്റിനാണ്, നിങ്ങൾക്ക് കോട്ടണിലും ഓർഗൻസിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലത്തെ ഒരു നീളത്തിലുള്ളൊരു തുണിയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഡിസൈൻ ചെയ്യാനുള്ള ഫ്ലവർ ഫ്ലവറൊക്കെ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടാകുന്ന ഒരു ബഡ്സ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് നല്ല റെഡ് കളറിലെ തുണി കഷ്ണമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് വലിപ്പം വലിയ അളവ് വേണമെന്നില്ല, ചെറിയൊരു സ്ക്വയർ പീസ് ആയാലും മതി. നമുക്കൊരു ഉണ്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അടുത്തൊരു പീസ് ഇതേ മൂന്നര ഇഞ്ച് വീതിയിലും മൂന്നര ഇഞ്ച് നീളത്തിലുള്ളൊരു സ്ക്വയർ പീസാണ് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത്. രണ്ടും ഒരേ അളവിലെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസസാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത് നമുക്കിതിനകത്ത് നമുക്കൊരു ഉണ്ടായിട്ട് നമുക്ക് ആ ഒരു പൂവിൻ്റെ സെൻറ്ററിലുണ്ടാകുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് തുണിൻ്റെ വേസ്റ്റ് പീസ് എടുക്കുക. എന്നിട്ട് അതിന് ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ബോളാക്കിയിട്ട് എടുക്കാം. ഓക്കെ ഉണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കാം. അതിനുശേഷം ഇപ്പോൾ തൽക്കാലത്തേക്ക് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് വെക്കുന്നേ ഉള്ളൂ. നമ്മളത് ഉറപ്പിച്ച് വെച്ച് കെട്ടരുത്, നമുക്കത് ബാക്കി കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യും, ഇതുപോലെ നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള കെട്ടാണ്, അത് ഉറപ്പിച്ച് കെട്ടരുത് നമുക്ക്. കാരണം വള്ളി ഉണ്ടാക്കിയ ശേഷം വള്ളി കൂടെ അതിനകത്ത് വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് വള്ളി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ വള്ളി ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ക്രോസ് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. ക്രോസ് പീസിൽ വള്ളി ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ വള്ളി എത്രത്തോളം നീളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ക്രോസ് പീസിന് നീളം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിത് വെച്ചിട്ടാണ് നമ്മുടെ ഫ്ലവറിനെ വള്ളി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വള്ളിയുടെ തിക്നെസ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ ഹോളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഹോളാണ്. മറ്റേ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ഇഞ്ചിയുടെ ക്രോസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു കമ്പ് ഉപയോഗിച്ച് നേരെ വള്ളിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് എന്ത് ചെയ്യാം, നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ തള്ളിക്കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിനുള്ളിലൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. കറക്റ്റായി നിങ്ങൾ കമ്പോ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പുഷ് ചെയ്ത് തള്ളി കൊടുക്കുക. നേരെ അപ്പുറ സൈഡിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യാണ്ടോ ഇപ്പോൾ ഒന്ന് കമ്പി മാറ്റി കൊടുക്കുക. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് ബാക്കി തുണി ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ കണ്ടോ, കമ്പി ഒഴിവാക്കുക. അതിനുശേഷം തുണി മാത്രം ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് വള്ളി കിട്ടുന്നതാണ്. നമുക്കിപ്പോൾ ഫ്ലവറിൻ്റെ വള്ളിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് tailoring ചെയ്യുന്നവർക്കിത് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നീളത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് ചെറിയ വള്ളി എടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ എടുക്കാം. എന്നിട്ട് ഇതിനകത്ത് എന്ത് ചെയ്യാം, നമ്മൾ തുണി വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തോട്ട് നമ്മുടെ വള്ളിയുടെ എൻ്റെ വശം ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ രണ്ടാമത്തെ എൻ്റെ ഭാഗം എന്ത് ചെയ്യാം, ഇനി നല്ല പോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കറക്റ്റായിട്ട് നമ്മൾ റൗണ്ട് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അടിവശം നല്ല പോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, തിരിച്ച് തിരിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ വള്ളി ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു നൂല് വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ സൂചി നൂലും വെച്ച് നമ്മൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സെക്യൂറായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളിടത്തൊന്ന് ചുറ്റിയിട്ട് നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ടൈറ്റാക്കി എടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് നമ്മൾ tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വള്ളി നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിടക്കുന്നുണ്ട്. ഇനി ബാക്കി അധികമുള്ള താഴോട്ടേക്കുള്ള തൂങ്ങിക്കിടക്കുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ബോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ആ ഈ താഴെ ഭാഗം ജസ്റ്റ് ഒന്ന് നൂല് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. നല്ലപോലെ ഒന്ന് പൊങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടി താഴോട്ടുള്ള ഭാഗത്തേക്കുള്ള നമ്മളിതുപോലെ നൂല് ചുറ്റി നല്ലപോലെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവറിൻ്റെ ഇതളുകളാണ് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സാറ്റിൻ്റെ പീസ് എടുക്കുക. നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രണ്ട് രണ്ട് ഭാഗം വരുന്നില്ല, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വശം ഉള്ളിലാണ്, ചീത്ത വശമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വശമാണ് ഉള്ളിലുള്ളത്, ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് വരുന്നത്. ഓക്കെ, ഇനി നമുക്കിത് രണ്ടായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ആദ്യം സ്റ്റിച്ചുള്ള ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടും കണ്ടോ. അപ്പോൾ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം സൂചിയും നൂലും എടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഇവിടെ നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. എൻ്റെ വശത്താണ് കേട്ടോ, നമ്മൾ മടക്ക് വരുന്ന ഭാഗത്തല്ല, തുണിയുടെ എൻഡ് വരുന്ന ഭാഗത്താണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇപ്പം സൂചി അധികം വലിക്കരുത്, ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് റൗണ്ടിൽ നമുക്കിതുപോലെ സൂചി വെച്ച് ഒന്ന് തുന്നിയെടുക്കാം. ഓക്കെ, അപ്പോൾ നൂലധികം വലിക്കരുത്, നമുക്ക് ലാസ്റ്റ് വലിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ തുന്നി ലാസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫസ്റ്റ് കയറ്റിയ നൂലുണ്ടല്ലോ, നൂലിൻ്റെ എൻഡ് വശം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നൂലിപ്പം ലാസ്റ്റ് വന്നിരിക്കുന്ന ഭാഗം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ നല്ല പോലെ ചുരുങ്ങിയിട്ട് ഇതുപോലെ കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് കിട്ടും. അപ്പോൾ നല്ല പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ടൈറ്റ് ടൈറ്റ് ചെയ്യരുത്, കാരണം നമുക്ക് ചെറിയൊരു വള്ളി കയറ്റാനുള്ള ചെറിയൊരു ഹോൾ അവിടെ വേണം. ആ ഒരു രീതിയിൽ വെച്ച ശേഷം നല്ല പോലെ രണ്ട് നൂലൊന്ന് വലിച്ചിട്ട് എന്ത് ചെയ്യുക, എൻഡ് വശം ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. ഓക്കെ, നമുക്ക് ചെറിയൊരു വള്ളി കിടക്കാനുള്ള ഗ്യാപ്പ് മാത്രം മതി. ബാക്കിയെല്ലാം നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കെട്ടി സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവറിൻ്റെ ഇതുള്ളത് ഏകദേശം നല്ലപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ കെട്ടി സെക്യൂർ ആക്കി വെക്കാം. ഇനി അതിന് ശേഷം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച വള്ളി ഇനി അതിനകത്തൂടെ കയറ്റി കൊടുക്കണം കേട്ടോ. നമ്മളുടെ ചെറിയൊരു ഹോൾ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു വള്ളി ഇതിനകത്തൂടെ കയറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പെറ്റൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ ഒരു വള്ളി ഉണ്ടാക്കി വെച്ച ഭാഗം നേരെ അതിനകത്തൂടെ കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനാണ് ചെറിയൊരു ഹോൾ അവിടെ ഇടണമെന്ന് പറഞ്ഞത്. ഇത് ഇതുപോലെ വലിച്ചിട്ട് നേരെ ബാക്ക് സൈഡിലോട്ടേക്ക് വലിച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് നമ്മുടെ തുണിയുടെ എൻഡ് വശം എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിക്കുക. അതിനുശേഷം നമ്മൾ വൈറ്റ് തുണി ആയതുകൊണ്ട് തന്നെ വൈറ്റ് നൂല് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇപ്പോൾ വേറെ കളറാകുമ്പോൾ നമുക്ക് പുറത്തോട്ടേക്ക് കാണുമല്ലോ. അപ്പം വൈറ്റ് ആകുമ്പോൾ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടും. അപ്പം വൈറ്റ് നൂല് വെച്ചിട്ട് നമ്മളിതുപോലെ ബാക്ക് സൈഡ് തുണിയുടെ എൻഡ് വശം എല്ലാം കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുക. ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നല്ല പോലെ ഒന്ന് കെട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ സെക്യൂർ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലൊരു സൂചി നൂലും എടുത്തിട്ട് നല്ലപോലെ തുന്നി കൊടുക്കുക. കാരണം ഉടുപ്പിലൊക്കെ വെക്കുന്ന സമയത്ത് കുട്ടികളുടെ ഉടുപ്പിലാകുമ്പോൾ നല്ലപോലെ സെക്യൂർ ആക്കി വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിതുപോലെ ആവശ്യമുണ്ടെങ്കിൽ അത് ഇതുപോലെ സൂചി നൂലും വെച്ചിട്ട് രണ്ട് വശം ഇതുപോലൊന്ന് തുന്നി കൊടുക്കാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ള ഭാഗം ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ വലിയ ഉടുപ്പിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് കട്ട് ചെയ്ത് നേരെ ഗമ്മിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ ടെസലായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ഒരു റെഡ് കളറിലെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്ക്വയർ പീസ് ഉണ്ടോ, സ്ക്വയർ പീസ് എടുക്കുക. സ്ക്വയർ പീസ് നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിവശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ഉണ്ടോ നമ്മൾ ആ ഒരു ഫ്ലവറിലേക്ക് എൻ്റെ വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ഇനി രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പീസ് എന്ത് ചെയ്യാം, വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കോണ് വശം ഉണ്ട്, ഈ ഒരു കോണ് വശം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം നമ്മൾ അതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത് വരണ്ടോ, നമ്മളിതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ എൻഡ് വശം നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം എന്ത് ചെയ്യാം, നേരെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ അടിവശം നല്ല പോലെ വൃത്തിയിൽ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഹാങ്ങിങ്സ് ഒക്കെയാണ് ചെയ്യുന്നത്, അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്ലവർ മറ്റേ ഡ്രസ്സിലൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്നില്ല, ഗമ്മിട്ട് നേരെ ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഹാങ്ങിങ്സ് ആകുമ്പോൾ അടിവശം നല്ല നീറ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ഫ്ലവറാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് മാറ്റിയിട്ട് ഓർഗൻസയിലോ അല്ലെങ്കിൽ കോട്ടണിലോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് വേണ്ട കളർ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, തുണി മാറ്റി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള വലുതോ ചെറുതായിട്ടുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ബേബി ഡ്രസ്സിൽ നിങ്ങൾക്ക് ടെസൽസ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡൊക്കെ ഉണ്ടാകുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് സെൻറ്റർ ഭാഗത്ത് കുറച്ച് സ്റ്റോൺസ് കൊടുക്കാം. അതുപോലെ ഔട്ട് സൈഡിൽ കുറച്ചൊന്ന് ഫ്ലവേഴ്സൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഡ്രസ്സിൽ ചെയ്യുന്ന സമയത്ത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് ഗമ്മിട്ടിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതേപോലെ ഇനി കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ എന്ത് ഈ സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ ചുറ്റിലും കുറച്ച് ഗമ്മൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ല അടിപൊളി സ്റ്റോൺസ് കൊടുത്ത് നല്ല അടിപൊളി ഫ്ലവറായിട്ട് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.